Welcome to Thumbi creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് മാങ്ങ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റംസാണ്. വർഷങ്ങളോളം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. മാങ്ങാ സീസണിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റംസാണിത്. കൂടുതൽ മാങ്ങ കിട്ടിയപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ ആണിത്. ആദ്യം തന്നെ നമ്മൾ ഓവർ പഴുക്കാത്ത ചെനക്കാത്ത മാങ്ങ ഉണ്ടാവില്ല, ഒരു നല്ല പുളിയുള്ള മാങ്ങ തൊലി ചെത്താതെ നീളത്തിലോ അല്ലെങ്കിൽ ഇതേപോലെയോ അരിയുക. അരിയുന്നത് നമ്മുടെ ഇഷ്ടമാണ്, അന്ന് ചെറുതായി പോവരുത്. പിന്നെ നമുക്ക് വേണ്ടത് നല്ലെണ്ണയാണ്, എള്ളെണ്ണ. ഞാനിവിടെ ഇതേ നല്ലെണ്ണയാണ് ഉപയോഗിച്ചത്. അത് നമുക്കിഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് നല്ല പോലെ ചൂടായതിന് ശേഷം അതിൽ നല്ലെണ്ണ ഒഴിക്കുക. ഈ എണ്ണ അധികം മാങ്ങ കുടിക്കില്ല കേട്ടോ, അധികമെന്ന് പറയണ്ട, തീരെ മാങ്ങ കുടിക്കില്ല. ഒരു പിടി മാങ്ങ എടുത്ത് ചട്ടിയിലിടുക. എന്നിട്ട് നല്ല ചൂടുണ്ടാവണേ. എന്നിട്ട് അതിൽ നിന്ന് പൊരിച്ചെടുക്കുക. അത് നല്ല പോലെ മൊരിഞ്ഞതിന് ശേഷം അത് കോരി മാറ്റുക. നമുക്ക് കുറേ മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ പല തരത്തിൽ നമുക്ക് മാങ്ങ ഉണ്ടാക്കി വെക്കാം. നമുക്ക് തുറമാങ്ങ, അതേപോലെ എണ്ണ മാങ്ങ, കടുമാങ്ങ, ഉപ്പിലിട്ടത്, അങ്ങനെ പല ഐറ്റംസും ഞാൻ റെഡിയാക്കിയിരുന്നു. കുറച്ച് മാങ്ങ ഉണക്കാനും വേണ്ടി ഇത് ഉണക്കാൻ വെച്ചതാണ്. അങ്ങനെ പല ഐറ്റംസും റെഡിയാക്കി. ഇതാ ഇതേപോലെ ഒരുവിധം പെട്ടെന്നാവട്ടോ, അങ്ങനെ കുഴഞ്ഞൊന്നും പോവില്ല. വറുത്ത് കോരിയ മാങ്ങകളാണിത്. ഇതേ സമയം നമുക്ക് അതിനുള്ള മസാലപ്പൊടി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാ അച്ചാറിന് ചെയ്യും പോലെ കടുക്, ഉലുവ എല്ലാം വറുത്തിട്ട് കോരുക. അതിൽ നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, കായം എല്ലാം ഇട്ടിട്ട് സ്റ്റൗ ഓഫാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് പൊടിച്ചെടുക്കുക. ആ പൊടിയാണ് ഈ പൊടി. കാണുമ്പോൾ നമ്മൾക്ക് വിചാരിക്കും ഒരുപാട് പണിയാണെന്ന്, പക്ഷേ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റംസാണ്. ഇതിന് വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മൾ ഈ ഇരുമ്പ് കല്ലിലെ എണ്ണ മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത മാങ്ങ അതിലേക്കിടുക. പിന്നെ നമ്മൾ വറുത്തെടുത്ത നമ്മുടെ അച്ചാർ പൊടി ഇതിലേക്കിടുക. നമ്മൾ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇനി അച്ചാർ പൊടി ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ അതിലും ടേസ്റ്റ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. കടുകും ഉലുവയൊക്കെ വറുത്തിട്ട് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്നിട്ട് ഇത് മിക്സാക്കുക, എല്ലാം കൂടെ ഇതിൽ മിക്സാക്കുക. ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്നത് കടുകും ഉലുവയും അത് സെപ്പറേറ്റ് വറുത്തതായിരുന്നു. മൊത്തം എടുത്ത് മിക്സിയിൽ പൊടിച്ചാലും മതി. ഇളക്കം നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ അത് നമ്മളെ ഭരണിയിലിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ഇളകില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് ഇരുമ്പ് ചട്ടിയിലിട്ടിട്ട് തന്നെ നന്നായി മരത്തിൻ്റെ ചട്ടം കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ മതി. നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് ഗ്ലാസിൻ്റെ ബൗളുകൾ എടുത്തിട്ട് സൂക്ഷിക്കണേ. ഗ്ലാസിൻ്റെ അടപ്പുള്ള ബോട്ടിലുകളിൽ സൂക്ഷിച്ചാൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ അല്ലാത്തതിലൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും.
ഇതിൽ വിനാഗിരി തീരെ ചേർക്കുന്നില്ല. ഇങ്ങനെ ബോട്ടിലാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള എണ്ണ, ആ എണ്ണ എടുത്തിട്ട് ഇതിൻ്റെ മീതേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് എണ്ണ ഇത് മൂടി നിൽക്കണം കേട്ടോ, കാരണം നല്ലപോലെ നനയണം. എണ്ണയുടെ ആ നനവാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ പെട്ടെന്ന് യൂസ് ചെയ്യരുത്. ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും ആയിട്ടേ നിങ്ങൾ യൂസ് ചെയ്യാവൂ. ആ സമയത്ത് ഒന്ന് ഇളക്കിയിടുക. ഒരു പതിനഞ്ച് ദിവസം കഴിയുന്നതിന് ശേഷം നമ്മളൊന്ന് നല്ലപോലെ ഇളക്കിയിടുക കേട്ടോ. എണ്ണയൊക്കെ എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയാണത്. ഇത് ഞാൻ ഉപ്പിലിട്ടതായിരുന്നു കേട്ടോ. കുറച്ച് മാങ്ങ എടുത്തിട്ട് കുറച്ച് കൂടുതൽ മാങ്ങ എടുത്ത് ഉപ്പിലിട്ടത്. അത് വെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം, ഉപ്പുവെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം അത് അരിച്ചെടുത്തിട്ടാണ് യൂസ് ചെയ്തത്. ഇത് പാകമായ എണ്ണ മാങ്ങയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പം രണ്ട് പീസ് മതി, അല്ലെങ്കിൽ ഒരു പീസ് മതി. തൈരോ കറിയോ ചേർത്ത് അലിയിച്ചും ഉപയോഗിക്കാം. പിന്നെ ഇതിൽ ഉപ്പ് കുറച്ച് കൂടുതലിടണം കേട്ടോ, കാരണം മാങ്ങയ്ക്ക് നല്ല ഉപ്പ് പിടിക്കണം. Thanks for watching.